എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെയും അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പാർമോളുടെ അച്ഛൻ മഹേഷിന്റെ ഒപ്പം കാറിലിരിക്കുവാണ് ബാവരും അയ്യപ്പസ്വാമിയും കൂടെ. പിന്നീട് അയ്യപ്പസ്വാമി കണ്ണടച്ച് പ്രാർത്ഥിച്ചു. കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോ കയ്യിലേക്കൊരു കറുത്ത കൂളിംഗ് ഗ്ലാസ് വരുവാണ്. അത് നേരെ മഹേഷിനെ നീട്ടിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ കണ്ണിലൊന്ന് വെച്ച് നോക്കൂ, ഇത് ഭാവി പറയുന്ന കണ്ണടയാന്ന് പറയാ. ഭാവി പറയുന്ന കണ്ണടയാ? ഉം, നിങ്ങൾക്കിനി ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് ഈ കണ്ണാടികളെ കാണിച്ചു തരുമെന്ന് ബാബരി പറയാണ്. അങ്ങനെ മഹേഷിന്റെ അച്ഛൻ ആ കണ്ണട മുഖത്ത് വെക്കുവാണ്. മുഖത്ത് വെച്ച് കഴിയുമ്പോഴത്തേനും മഹേഷിന്റെ അച്ഛൻ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, കുറെ രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്. ആ ഒപ്പം തന്നെ മഹേഷിന്റെ അച്ഛനും ഉണ്ട്. തൂമ്പ എടുത്തിട്ട് കിളയ്ക്കുവാണ്. അപ്പൊ ജയിലിലെ വേഷങ്ങളാ ധരിച്ചിരിക്കുന്നേ. പിന്നീട് അങ്ങനെ മടുത്ത് കഴിയുമ്പോ കിളച്ച് മടുത്ത് കഴിയുമ്പോ അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് കൂടെയുള്ളവന്മാര് വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ മടുത്തേ, മടുത്ത് നീ ഇരുന്ന് പോയി പോയി കിളക്കടാന്ന് പറയണ. അപ്പൊ ഒരുത്തൻ ചോദിച്ചു, അല്ല ഇവനെന്തിനാ ജയിലിൽ വന്നെന്ന് ചോദിക്കണം. ഇവൻ ജയിലിൽ വന്നതോ? ഹും, ഇവൻ എന്ത് തെറ്റാ ചെയ്തെന്നറിയോ? സ്വന്തം ചേട്ടനിട്ട് പണി കൊടുത്തവനാ ഇവന്. ചേട്ടനിട്ട് പണി കൊടുത്ത ഇവൻ ജയിലിൽ വന്നേ. ചേട്ടന്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി വെച്ചിരുന്ന പൈസ മോഷ്ടിച്ചിട്ട് അതിന്റെ പേര് വന്ന് ഇവിടെ കിടക്കുന്ന നാണമില്ലാത്തവന്, സ്വന്തം ചോരയെ തന്നെ വഞ്ചിക്കുന്നവൻ എന്നും പറഞ്ഞിട്ട് പോയി പണി ചെയ്യടാന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചിട്ടിരിക്കുവാണ്. ഈ സമയത്ത് ഒരു പോലീസുകാരൻ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. നിങ്ങൾ എന്തായി ചെയ്യണമെന്ന് ചോദിച്ചോണ്ട് അവരെ മാറ്റി വിടുവാണ്. ഈ കാഴ്ച കണ്ടതും പെട്ടെന്ന് തന്നെ കണ്ണട കണ്ണേ നൂരി മാറ്റി മഹേഷ്. അയ്യപ്പസ്വാമി പറഞ്ഞു, കണ്ടില്ലേ, എന്തിനാന്ന് മനസ്സിലായോ നിങ്ങൾ ജയിലിൽ പോയത്? ഇല്ല, ഞാൻ ജയിലിൽ പോയില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അതിനെ പണം മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയാം. പണം മോഷ്ടിച്ചോ മോഷ്ടിച്ചില്ലേ എന്നല്ല, നിങ്ങള് ഈ കുടി ഇങ്ങനെ തുടർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന ഈ ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് പറയാം. അതിന് ഞാൻ എന്തിനാ പോകുന്നേ, ഞാൻ പണം മോഷ്ടിച്ചിട്ടില്ലെന്ന് പറയും. ബാബരി പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റവിമുക്തനായിട്ടല്ല ഇരിക്കണത്. ഗിരിദേവൻ കുറെ ട്രിക്കുകളൊക്കെ ഇറക്കിയിട്ടാ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അറിയാലോ എന്താ സംഭവിച്ചെന്ന്. ഇനി നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പോലീസ് അന്വേഷിച്ച് വരും. പോലീസ് അന്വേഷിച്ച് വന്ന് നേരെ നിങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അവിടെ ആയിരിക്കും ഇനി നിങ്ങളെ വാസം എന്ന് പറയാണ്. അതിനിപ്പം ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ സംശയത്തിന്റെ പേരിലായിരിക്കും നിങ്ങൾ ജയിലിൽ പോയി കിടക്കാൻ പോകുന്നത്. നിങ്ങൾ മുഴുകുടിയനാണല്ലോ, നിങ്ങൾ ആരും വിശ്വസിക്കാൻ പോകുന്നുള്ളതെന്ന് പറയാ അയ്യപ്പസ്വാമി. പിന്നീട് അയ്യപ്പസ്വാമി പറഞ്ഞു, ഇത് മാത്രമല്ല നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ദുരന്തം. ഈ കള്ളുകൂടി കാരണം ഒരു മനുഷ്യൻ ഇന്നേ വരെ നന്നായി പോയിട്ടില്ല, അറിയാവോ? എല്ലാ മനുഷ്യനും നശിച്ചു പോയിട്ടുള്ളൂ. അതേ ഒരു ദുർഗതിയായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നേ. പത്ത് വർഷമായില്ലേ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഈ പത്ത് വർഷത്തോളമായിട്ട് നിങ്ങൾ ഈ കുടി തന്നെ അല്ലായിരുന്നോ? നിങ്ങളുടെ മോളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ പോലും അവളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അവൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ? അങ്ങനെ അവസാനം ഭാര്യയും ഡിവോഴ്സ് ആയിട്ട് എത്തുമെന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അതെ, എനിക്ക് എൻ്റെ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു താല്പര്യമില്ല. ഞാൻ കുടിച്ചു കുടിച്ച് തന്നെ ഞാൻ ഇല്ലാതായി തീരും. കുറച്ചാൾ കഴിയുമ്പം കുറച്ചു ദിവസം കഴിയുമ്പോൾ എൻ്റെ ഭാര്യ ഡിവോഴ്സായി പോകും. പിന്നെ എൻ്റെ മോള്.
ഞാൻ കുടിച്ചു കുടിച്ചൊരു പരുവായി കഴിയുമ്പത്തേന് എൻ്റെ മോളെ അവള് കൊണ്ടോക്കോളൂന്ന് പറയാ. പിന്നെ എനിക്കെന്താ കുഴപ്പം, ഞാൻ കുടിച്ചങ്ങോട്ട് മരിച്ചോളാന്ന് പറയാ. അതിന് നിങ്ങള് പുറത്താണെങ്കിലേ നിങ്ങൾക്ക് കുടിച്ചു മരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ പോലീസ് സ്റ്റേഷനാണെങ്കിലോ നിങ്ങൾ ജയിലിലാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. അതോ അവിടെ നിങ്ങളുടെ ജീവിതം തീർന്നു പറയാ. ഇനിയിപ്പൊ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കൂടെ കാണിച്ചു തരാന്ന് പറയണം. നിങ്ങളാ കണ്ണട ഒന്നുകൂടെ വെച്ച് നോക്കാൻ പറയാണ്. പിന്നീട് അയാളെ കണ്ണട കണ്ണട കണ്ണെ വെച്ച് നോക്കുക. പിന്നീട് കാണുന്ന കാഴ്ച, അയാളുടെ ഭാര്യ മഹേഷിന്റെ ഭാര്യ ബിന്ദു കല്യാണം കഴിഞ്ഞ് വേറൊരാളുടെ കൂടെ അപ്പം കാറി പോവാണ്. ഈ സമയത്ത് പാറുമോൾ ടാറ്റം കൊടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. പാറുവിന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട്. പാറുവിനെ കൊണ്ടുപോകുന്നേ ഇല്ല. പെട്ടെന്ന് തന്നെ കണ്ണട അങ്ങ് ഊരി മാറ്റുക. കാഴ്ച കണ്ടല്ലോ, നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിലിൽ പോയിട്ട് സംഭവിക്കാൻ പോകുന്ന എന്താന്ന്, നിങ്ങളുടെ ഭാര്യയുടെ കല്യാണം കഴിയും. നിങ്ങളുമായിട്ട് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ കല്യാണം കഴിക്കാൻ തടസ്സമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെന്റെ വിചാരം എന്നാ, നിങ്ങൾ ജയിലിൽ പോയാൽ നിങ്ങളെ നിങ്ങളുടെ മോളെ നോക്കാനായിട്ട് നിങ്ങളുടെ ഭാര്യ ഉണ്ടെന്നല്ലേ. ഭാര്യ വേറെ കല്യാണം കഴിച്ചു പോകും. ഭാര്യ വേറെ കല്യാണം കഴിച്ച് അവർക്കൊരു ജീവിതം വേണ്ടേ? അവർക്ക് കുറെ കാലം കഴിയുമ്പോഴത്തേനും അവർക്ക് ഒറ്റയ്ക്ക് പറ്റില്ല എന്നാവും. അതുകൊണ്ടാ കല്യാണം കഴിച്ചു പോകുന്നേ. അത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ കുടി നിങ്ങളുടെ ജീവിതം നശിപ്പിക്കും. നിങ്ങളുടെ അല്ല, നിങ്ങളുടെ കുഞ്ഞിന്റെ ജീവിതം കൂടെ നശിപ്പിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അവളെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. നിങ്ങൾ വിചാരിക്കും ഇപ്പൊ അവൾ പോയി കഴിയുമ്പം കല്യാണം കഴിച്ച് പോയാലും അവളുടെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ എന്നൊക്കെ. അതൊക്കെ വെറുതെയാ. കുറച്ച് നാളൊക്കെ അവർ നോക്കും, പിന്നീട് അവർക്കും നോക്കാൻ പറ്റില്ലാതെ വരും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നു പറയാലോ. ഏ ഇനി ഇത് കൂടുതൽ എന്തേലും അറിയണോന്ന് ചോദിക്കണം. ആകെപ്പാടെ കൺഫ്യൂഷനായിപ്പോയി. പക്ഷെ പറഞ്ഞു, എനിക്ക് കുടി നിർത്തണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് അതിന് സാധിക്കുമെന്ന് തോന്നില്ല. ഇത് കേട്ടപ്പോ അയ്യപ്പസ്വാമി പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയാണുള്ള സമയമുണ്ട്. ഇങ്ങനെയുള്ള ആപത്തുകളെല്ലാം നിങ്ങൾക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ അതിനുവേണ്ടി ആദ്യം കുടി നിർത്തുക ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കാണിച്ചു തന്നല്ലോ, ഭാര്യ സുന്ദരമായിട്ട് പോയി ജീവിക്കും. പക്ഷേങ്കിലോ നിങ്ങളുടെ മോളെ നിങ്ങൾ കാരണം കഷ്ടപ്പെടാൻ പോകുന്നത്. നിങ്ങൾ ജയിലിൽ ഇങ്ങനെ യാതനകളും അനുഭവിച്ച് ഓരോ നിമിഷം തള്ളി നിൽക്കും. പക്ഷെ മോൾക്കോ അവൾക്കൊരിക്കലും ഒരു നല്ല ജീവിതം കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കാരണം അവളുടെ ജീവിതം തകരാൻ പോകുന്നു പറയാണ്. അതെങ്ങനെ ഞാൻ കാരണം അവളുടെ ജീവിതം തകരുന്നേ? അത് നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ? നിങ്ങൾ ആ കണ്ണട ഒന്നുകൂടെ കണ്ണേ വെച്ച് നോക്കാൻ പറയാണ്. പിന്നീട് മഹേഷ് ആ കണ്ണട ഒന്നുകൂടെ വെച്ച് നോക്കുമ്പോഴത്തേനും പാറുമോളെ ആ പാറുമോളെ കാണിക്കണേ. പാറുമോളാണെങ്കിൽ പാത്രം തേച്ച് കഴിയോ ഒരു വീട്ടിൽ വേലയ്ക്ക് നിൽക്കുവോ. കുറേ പാത്രങ്ങൾ ഇങ്ങനെ കൂടിക്കിടക്കുക. കുഞ്ഞു കൊച്ചല്ലേ, അവളിങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അവിടുത്തെ ആ കൊച്ചമ്മ ഇങ്ങോട്ട് വന്നിട്ട് പറയാ, ദേ ഇതുവരെയായിട്ട് ഇതൊന്നും കഴുകി തീർന്നില്ലേന്ന് ചോദിക്കും. അതെ എനിക്ക് പോണോ ആന്റി, എനിക്ക് സ്കൂളിൽ പോണെന്ന് പറയാ. സ്കൂളിൽ പോകാനോ? നീ ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസത്തിന് സ്കൂളിലേക്കൊന്നും പോണ്ട, ഇവിടെ പിടിപ്പത് പണി കിടക്കുക, അതൊക്കെ തീർത്തിട്ട് പോയാൽ മതി. അല്ലേലും ഇപ്പൊ പഠിച്ചിട്ടിപ്പൊ എന്ത് ചെയ്യാനാ, നിനക്ക് ഈ പണിയൊക്കെ ഇനി കിട്ടാൻ പോകുന്നുള്ളൂ, കളക്ടർ ഉദ്യോഗമൊന്നും കിട്ടാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് ആ ജോലി അവിടെ ഇരുന്ന് ചെയ്യുവച്ചേ, അല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം നീ കാണും, അറിയാലോ. പറയുന്ന അനുസരിച്ചിട്ട് പച്ച വെള്ളം പോലും നിനക്ക് കിട്ടില്ല എന്ന് പറയണം എന്നും പറഞ്ഞ് പോയപ്പോഴത്തേനും പാറു കരഞ്ഞോണ്ട് അവിടെ ഇരുന്ന ആ പാത്രങ്ങളൊക്കെ കഴുവാണ്. പെട്ടെന്ന് ഈ കാഴ്ച കണ്ടു നിൽക്കാനായിട്ട് പറ്റില്ലായിരുന്നു. കണ്ണട ഊരി എറിയാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ബാബു ഏ ആ കണ്ണട ഊരി എറിയണ്ടെന്ന് പറയാണ്. അത് നിങ്ങളുടെ ഭാവി കാണിച്ച് തരുന്ന ഭാവി കാണിച്ചു തരുന്ന കണ്ണടയല്ലേ, നിങ്ങൾ ആ കണ്ണട ഊരി എറിഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ കണ്ടല്ലോന്ന് അയ്യപ്പസ്വാമി ചോദിക്കുക.
പാറുമോള് അവൾ എന്ത് പ്രതീക്ഷയോടുകൂടി അവളുടെ ജീവിതത്തെ കണ്ടിരുന്നേ. ഇപ്പൊ കണ്ടില്ലേ, ഒരു വീട്ടിൽ വേലയ്ക്ക് നിൽക്കുക. നിങ്ങളെന്താ വിചാരിച്ചിരുന്നേ? ബിന്ദുവിന്റെ അച്ഛനും അമ്മയും നോക്കുന്നിടത്തല്ലേ. പക്ഷെ അവരൊരു വീട്ടില് അവരുടെ അകന്ന ബന്ധത്തിലുള്ളൊരു വീട്ടിൽ നിർത്തി. പക്ഷെ അവര് പാറുമോളെ ഈ രീതിക്കാ കണ്ടത്. സ്കൂളിൽ പോയി പഠിക്കുമെന്നൊക്കെ കരുതിയിരുന്ന അവളുടെ പഠിത്തം വരെ മുടങ്ങി. നിങ്ങൾ കാരണം. കള്ളൻ എന്നുള്ള പേരായിരുന്നു, കള്ളന്റെ മോളെന്ന പേരായിരുന്നു അവൾക്ക് കിട്ടിയിരുന്നത്. അവസാനം അവള് സ്കൂളിൽ പോകാതെയായി. സ്കൂളിൽ പോകാൻ നാണക്കേട് കൊണ്ട് സ്കൂളിൽ പോയില്ല. അങ്ങനെ അവളുടെ മുത്തശ്ശനും മുത്തശ്ശനും വേറൊരു സ്കൂളിൽ ചേർക്കുവതെ. പക്ഷെ അവിടെയാണെങ്കിൽ അവൾക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റുമായിരുന്നില്ല. അവളുടെ അവസ്ഥ ഇതാ കണ്ടല്ലോ. അവൾക്കിനി ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമ്പോ എന്തൊക്കെ വേദനകൾ സഹിക്കേണ്ടി വരുമെന്ന് എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലോ. നിങ്ങളുടെ കുടിയാ അവളുടെ ജീവൻ നശിപ്പിച്ചെന്ന് പറയാണ്, നശിപ്പിക്കാൻ തുടങ്ങണേ. അതുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇനിയിപ്പൊ കുടി വേണോ അതോ ഇനി കുടിക്കാതെ സ്വന്തം ജീവിതത്തിലേക്ക് മടങ്ങി പോണോന്ന്, നല്ലൊരു ജീവൻ തിരഞ്ഞെടുക്കണോന്ന്. ഇപ്പൊ നിങ്ങൾ തീരുമാനിക്കുവാണെങ്കിൽ പുതിയ ജീവിതത്തിലേക്കായിരിക്കും നിങ്ങൾ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ മടങ്ങിപ്പോന്നേ. നിങ്ങളുടെ കള്ളൻ എന്നുള്ള പേര് നിങ്ങൾക്ക് മാറ്റിയെടുക്കണ്ടേ? നിങ്ങളെല്ലാം മോഷ്ടിച്ചെന്നുള്ള എല്ലാവരുടെ മുന്നിൽ തെളിയിക്കണ്ടേ? എങ്കിൽ മാത്രമേ പാറൂരും അവളുടെ അമ്മയ്ക്കൊരു നല്ല ജീവിതം ഉണ്ടാവുള്ളൂ. ഇനിയും നിങ്ങൾക്ക് പ്രായമൊന്നും അധികമായിട്ടില്ലോ. അപ്പൊ പാറൂരും തുണയായിട്ട് നിങ്ങൾക്ക് വരണ്ടേന്ന് അയ്യപ്പസ്വാമി ചോദിക്കുക. വാവര് പറഞ്ഞു ശരിയാ, ഗിരിദേവൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളെ തേടിയിട്ട് നല്ലൊരു ജീവിതമായിരിക്കും. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ കുടിക്കാനാ തീരുമാനിച്ചിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇതോടുകൂടി തീർന്നു. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പാറുവിനൊരു ജീവിതം കൊടുക്കണോ അതോ കുടിച്ച് ജീവിതം നശിപ്പിക്കണോന്ന്. പിന്നീട് പുള്ളിക്കാരൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാവരുടെ കയ്യിലേക്ക് ആ മദ്യക്കുപ്പി അങ്ങോട്ട് വരുവാണ്. കണ്ണടച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ മദ്യക്കുപ്പി നേരെ മഹേഷിനെ നേരെ നീട്ടുവാണ്. എന്ത് ചോദിച്ചു, നിങ്ങക്ക് എന്ത് തീരുമാനം എടുക്കണം എപ്പം എടുക്കാം. ഈ മദ്യം കുടിച്ച് നിങ്ങളുടെ ജീവിതം തീർക്കാനാണെങ്കിൽ, ജീവിതം തീർത്ത് നിങ്ങൾക്ക് ജയിലിലേക്ക് പോകാനാ താല്പര്യമെങ്കിൽ ഇന്നാ ഇത് പിടിച്ചോളാൻ പറഞ്ഞിട്ട് അതും കൂടെ കൊടുക്കുവാണ്. അല്ലാതെയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഒപ്പം വരാം, എന്നിട്ട് വീട്ടിലേക്ക് പോകാന്ന് പറയാം. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന നല്ലൊരു ജീവിതമായിരിക്കും. എങ്ങനെ ജീവിക്കണം നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതിയെന്ന് പറയാം. ഇങ്ങനെയൊക്കെ അവർ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് വാവരുടെ കയ്യിലേക്ക് ആ മദ്യക്കുപ്പി അങ്ങോട്ട് വാങ്ങുവാണ് മഹേഷ്. അയ്യപ്പസ്വാമിയും വാവരും ഇങ്ങനെ നോക്കി ആ മദ്യക്കുപ്പി ഇങ്ങ് വാങ്ങിയിട്ട് അതങ്ങോട്ട് തുറന്നു. പിന്നീട് എന്ത് ചെയ്യണം, ഒരു രണ്ട് നിമിഷം ഒന്ന് ആലോചിച്ചു. ഒരു കയ്യിൽ കണ്ണട ഉണ്ടായിരുന്നു, മറു കൈ മദ്യക്കുപ്പി ഉണ്ടായിരുന്നു. രണ്ട് നിമിഷം ഒന്ന് ആലോചിക്കുക. പിന്നീട് ആ മദ്യക്കുപ്പി തറയിലേക്ക് എടുത്ത് ഒറ്റ ഏറ് കൊടുക്കുകയാണ്. വേണ്ട, എനിക്ക് ആ ജീവിതം വേണ്ട, മദ്യം കുടിച്ചിട്ട് എനിക്ക് എൻ്റെ ജീവൻ നശിപ്പിക്കണ്ട, എനിക്ക് എൻ്റെ കുഞ്ഞിന്റെ ജീവനാ വലുത്, എനിക്ക് എൻ്റെ ഭാര്യേനെ വേണം. പത്ത് വർഷക്കാലം അവളെ ഞാൻ കണ്ണീര് കുടിപ്പിച്ചു, ഇനിയെങ്കിലും എനിക്ക് അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കണം. എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല, എൻ്റെ മോളുടെ കണ്ണീര് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറയാ. അയ്യപ്പസ്വാമി പറഞ്ഞു, ബിന്ദു അത്രയൊക്കെ നന്മ ചെയ്തിട്ടും ബിന്ദു നിങ്ങൾ ഈ ഇമാതിരി കുടിച്ചു കടന്നിട്ടും നിങ്ങളെയായിരുന്നു പാറുവിന് ഏറ്റവും ഇഷ്ടം. കാരണം ബിന്ദുവിന്റെ കൂടെ വിളിച്ചിട്ട് പോലും മോള് പോകാതിരുന്നോണ്ട് എന്തുകൊണ്ടാ? നിങ്ങളോട് ഇഷ്ടക്കൂടലുള്ളതുകൊണ്ടല്ലേ. അങ്ങനെയുള്ളൊരു മോളെയല്ലേ നിങ്ങൾ വേദനിപ്പിക്കാൻ ശ്രമിച്ചത്. ഇനിയും നിനക്ക് സമയമുണ്ടെന്ന് പറയാ. വാ നമുക്ക് പോവാം, എനിക്ക് വീട്ടിലേക്ക് പോയാൽ മതി, ഞാൻ ഇനി മദ്യം കൈ കൊണ്ട് തൊടില്ല എന്ന് പറയാണ്. എന്റെ മോളെ എനിക്ക് സങ്കടപ്പെടുത്താൻ വയ്യാന്നും പറയാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ പാറുവിന്റെ അമ്മ ബിന്ദു വളരെ സങ്കടപ്പെട്ട് മുറിക്കകത്തിരിക്കുമായിരുന്നു.
കുടിക്കാനായിട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. ഇനി വരുന്നേ നാല് കാലയിലായിരിക്കും. പിന്നെ അതോടൊപ്പം തന്നെ മോഷണ കുറ്റം കൂടെ എല്ലാം ഓർത്ത് സമനില തെറ്റിയ പോലെ ഇരിക്കുന്ന സമയത്താണ് മഹേഷ് കയറി ചെല്ലുന്നത്. മഹേഷ് കയറി ചെല്ലുമ്പോൾ ബിന്ദു ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് അവിടെ ആ ബെഡിലിരുന്നിട്ട് ബിന്ദുവിന്റെ കയ്യിലേക്ക് പിടിക്കുവാണ്. ബിന്ദു ആ കൈ അങ്ങ് തട്ടിമാറ്റി. ബിന്ദു എന്നോട് ക്ഷമിക്കുക, ഇനി ഞാൻ കുടിക്കില്ല എന്ന് പറയണം. പക്ഷെ ബിന്ദു ഇത് കുറെ കേട്ടിട്ടുള്ളതുകൊണ്ട് ബിന്ദു അത് മൈൻഡാക്കാതെ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് പാറു അങ്ങോട്ട് വന്നു. അച്ചാന്ന് വിളിച്ചോണ്ടാ പാറുമോള് വരുന്നേ. ബാ മോളിങ്ങോട്ട് അടുത്ത് വന്നേന്ന് പറയണ. എന്താ അച്ഛാ? അച്ഛൻ ഇനി കുടിക്കില്ല കേട്ടോ എന്നും പറഞ്ഞ് പാറുവിന്റെ തലയെ തൊട്ട് സത്യം ചെയ്യുവാണ്. സത്യമാണോ അച്ഛൻ? എനിക്ക് സത്യമായിട്ടും അച്ഛൻ ഇനി കുടിക്കില്ല. എന്റെ മോളെ, മോളുടെ അമ്മേനെ ഞാൻ പൊന്നു പോലെ നോക്കൂട്ടോ, ഇനി അച്ഛൻ കുടിക്കില്ലെന്ന് വാക്ക് പറഞ്ഞ വാക്കാട്ടോ എന്ന് പറയണേ. ബിന്ദു ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗിരിദേവനും പാവനും ഉണ്ണിമോളും കൂടെ അങ്ങോട്ട് വരുന്നേ. ഗിരിദേവൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പൊ പാറുമോള് വിഷമിക്കണ്ട കേട്ടോ, പാറുമോളുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യ, പാറുമോളുടെ അച്ഛൻ ഇനി കുടിക്കില്ല എന്ന് പറയാ. ഉണ്ണിമോൾ ചോദിച്ചു, സത്യമാണോ ഗിരിദേവ പറയണേന്ന് ചോദിക്കുക. സത്യ ഉണ്ണിമോളെന്ന് വാവര് പറയാ. ഗിരിദേവൻ പറഞ്ഞല്ലോ ഇനിയിപ്പം പാറുമോളുടെ അച്ഛൻ കുടിക്കില്ല എന്ന് ഗിരിദേവൻ വാക്ക് തന്നല്ലോ, ഇനി കുടിക്കില്ല എന്ന് പറയാ. പാറുമോൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.